പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ വൻ തിരിച്ചടി നൽകിയതോടെ ആകെ നെട്ടോട്ടത്തിലാണ് പാകിസ്ഥാൻ സർക്കാർ. യുദ്ധഭീതിയിൽ ചൈനയും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായം തേടുകയാണ് പാകിസ്ഥാൻ. എന്നാൽ ഇന്ത്യയുമായി ഇപ്പോൾ ഒരു യുദ്ധമുണ്ടാകുന്നത് പാകിസ്ഥാന് താങ്ങാൻ കഴിയില്ല എന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പണ്ടേ ദുർബല പേരെങ്കിൽ ഗർഭിണിയും എന്ന നിലയിലേക്ക് പാകിസ്ഥാന്റെ സാമ്പത്തിക രംഗം മാറും. ഇന്ത്യയുമായി യുദ്ധത്തിനൊരുങ്ങിയാൽ ഇപ്പോഴേ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള പാക് സമ്പദ് വ്യവസ്ഥ ഉടനൊന്നും തിരിച്ചു കയറാനാകാത്ത വിധം തകർന്നടിയും എന്നാണ് American rating agency Moody's report ചെയ്യുന്നത്. നിലവിൽ തന്നെ പണപ്പെരുപ്പത്താൽ പൊറുതിമുട്ടുകയാണ് പാകിസ്ഥാൻ ജനത. ഒരു കിലോ അരിക്ക് 34 പാകിസ്ഥാൻ രൂപയാണ് ഇപ്പോൾ അവിടുത്തെ വില. കോഴിയിറച്ചിക്ക് 780, മുട്ടയ്ക്ക് 332, ബ്രെഡിന് 160, പഴത്തിന് 176 എന്നിങ്ങനെയാണ് മറ്റ് അവശ്യ വസ്തുക്കളുടെ വില നിലവാരം. ഈ സാഹചര്യത്തിൽ യുദ്ധം വന്നാൽ വില വീണ്ടും കുതിച്ചു കയറും. GDP വളർച്ചാ നിരക്ക് കുത്തനെ ഇടിയും. കൂടാതെ ADB, IMF തുടങ്ങിയവയിൽ നിന്നുള്ള സഹായവും നിലച്ചേക്കും. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതും പാകിസ്ഥാനുമായുള്ള വാണിജ്യ ഇടപാടുകൾ അവസാനിപ്പിച്ചതും ഇപ്പോൾ തന്നെ പാകിസ്ഥാന് തിരിച്ചടിയായിട്ടുണ്ട്. യുദ്ധം നടന്നാൽ പാകിസ്ഥാന് മാത്രമല്ല ചൈനയും അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും. പാകിസ്ഥാനിൽ വൻതോതിലുള്ള നിക്ഷേപം ചൈന നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാന് ഡോളർ കണക്കിന് സാമ്പത്തിക സഹായവും ചൈന കടമായി നൽകിയിട്ടുണ്ട്. യുദ്ധം വരികയാണെങ്കിൽ ചൈനയ്ക്ക് സാമ്പത്തികമായി വൻ തിരിച്ചടിയാണ് ഇത് കാരണം നേരിടേണ്ടി വരിക. അതിനാൽ യുദ്ധം ഒഴിവാക്കാനാണ് ചൈന പരമാവധി ശ്രമിക്കുന്നത്. അതേസമയം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾ നേരിടാൻ സർവ്വസജ്ജമായി ഇന്ത്യൻ സൈന്യം. കര, നാവിക, വ്യോമസേനകൾ പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാവുന്ന വ്യോമാക്രമണം തടയാൻ വിവിധ സ്ഥലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും സജീവമാക്കി. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ്. വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പെട്രോളിംഗ് നടത്തുകയാണ്. തിരിച്ചടിക്കാനായി പാകിസ്ഥാൻ ലാഹോറിൽ വൻ പടയൊരുക്കം നടത്തുന്നതായാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ സൈനിക സാഹസികതയ്ക്ക് വേഗത്തിൽ മറുപടി നൽകുമെന്ന് Pakistan army chief general Asim Munir കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉണ്ടായ നഷ്ടങ്ങൾക്ക് പാകിസ്ഥാന് തിരിച്ചടിക്കാതിരിക്കാൻ സാധിക്കില്ല എന്നും പാക് സൈന്യത്തിന് വലിയ സമ്മർദ്ദമുണ്ട് എന്നുമാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങൾ പഞ്ചാബ് അതിർത്തി വരെ എത്തിച്ച് തിരിച്ചു പോയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഇന്ത്യയുടെ ആണവായുധ ശേഖരം കൈകാര്യം ചെയ്യുന്ന ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകാനാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ തീരുമാനം. 380 കിലോമീറ്റർ ദൂരപരിധിയിൽ തിരിച്ചടി നൽകാനാകുന്ന ബോംബറുകൾ, യുദ്ധവിമാനങ്ങളും മിസൈലുകളും കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യൻ നിർമ്മിത S-400 surface to air missile പ്രതിരോധ സംവിധാനം, ഇസ്രയേൽ നിർമ്മിത Barak 8 medium range surface to air missile സംവിധാനം, ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം, ഇസ്രയേൽ നിർമ്മിത low level Spider quick reaction anti aircraft മിസൈലുകൾ എന്നിവയാണ് അതിർത്തി മേഖലയിൽ ഇന്ത്യ വിന്യസിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.